Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കോപ്പ അമേരിക്കയിലെ ബ്രസീലിൻ്റെ ഗ്രൂപ്പിലെ അവസാനത്തെ മത്സരത്തെക്കുറിച്ചിട്ടാണ്. അതായത് കൊളംബിയക്കെതിരായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. ഒന്നേ ഒന്ന് എന്നുള്ള സമനിലയിലാണ് മത്സരം അവസാനിച്ചിട്ടുള്ളത്. കാലിഫോർണിയയിലെ ലെവൈ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടായിരുന്നു മത്സരം നടന്നിട്ടുണ്ടായിരുന്നത്. നല്ല രീതിയിൽ ആളുകൾ തിങ്ങി നിറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു സ്റ്റേഡിയത്തിൽ. എഴുപതിനായിരത്തിൽ പരം കാണികൾ തിങ്ങി നിറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് സെറ്റ് ഓഫ് ഫാൻസ് മികച്ച രീതിയിലുള്ള അറ്റ്മോസ്ഫിയറോടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല മത്സരത്തിനൊരു നോക്കൗട്ടിൻ്റെ പ്രതീതിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു മത്സരമായിരുന്നു. ഒരു ടിപ്പിക്കൽ കോപ്പ അമേരിക്ക മത്സരമായിരുന്നു. രണ്ട് ഹെവി വെയ്റ്റുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന സാഹചര്യത്തിൽ, അതായത് ഉന്തും തള്ളും കുത്തും പരിപാടികളും മാത്രമല്ല, ഫ്ലെയറും ചാൻസ് ക്രിയേഷനും ഗോളുകളും ഒക്കെ നമുക്ക് ഫസ്റ്റ് ഹാഫിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല ഈ കോൺട്രവേഴ്ഷ്യൽ മൊമെൻറ്റ്സും ഉണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കണം. പിന്നെന്താണ് ഇതിനൊരു ഒരു നോക്കൗട്ടിൻ്റെ പ്രതീതി ഉണ്ടാകാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റേക്സ് വളരെ ഹൈ ആയിരുന്നു. ഗ്രൂപ്പ് ചാമ്പ്യന്മാരെ നിർണ്ണയിക്കുന്ന തരത്തിലുള്ളൊരു മത്സരമായിരുന്നല്ലോ. കൊളംബിയ ആണെങ്കിൽ അവരുടെ ഗ്രൂപ്പിലെ രണ്ട് മത്സരങ്ങളും വിജയിച്ചിട്ടുണ്ടായിരുന്നു. ബ്രസീലാണെങ്കിൽ ക്രോ പിന്നെ കോസ്റ്ററിക്കെതിരെ ആദ്യത്തെ മത്സരം സമനിലയിൽ പിരിഞ്ഞിട്ട് രണ്ടാമത്തെ മത്സരം പരാഗ്വക്കെതിരെ നാല് ഒന്ന് എന്നുള്ള സ്കോറിൽ വിജയിച്ചിട്ട് ഒരു റിയാക്ഷനൊക്കെ അവർ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ആ ഒരു പരാഗ്വയുടെ മത്സരത്തിന്റെ റിവ്യൂ പറയുന്ന സാഹചര്യത്തിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു അടുത്ത മത്സരം ഒരു റിയൽ ടെസ്റ്റ് ആയിരിക്കും എന്നുള്ളത്. പരാഗ്വക്കെതിരെ ഒരു റിയാക്ഷൻ കാഴ്ചവെച്ചു, നല്ലത് തന്നെ. പക്ഷേ ശരിക്കുള്ള ടെസ്റ്റ് വരാൻ പോകുന്നത് കൊളംബിയക്കെതിരാണ്. ആ മത്സരത്തിൽ എങ്ങനെ ബ്രസീൽ പ്രതികരിക്കും എന്നുള്ളതാണ് നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നുള്ളത്. അപ്പോൾ അതിൽ അത്ര മികച്ച രീതിയിലുള്ളൊരു റിയാക്ഷൻ അല്ല ബ്രസീലിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചുള്ളത്. അതും നമുക്ക് സംസാരിക്കേണ്ടതായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ എന്തായാലും ഗ്രൂപ്പ് ചാമ്പ്യന്മാരെ നിർണ്ണയിക്കുന്ന മത്സരത്തിൽ കൊളംബിയയെ സംബന്ധിച്ചിടത്തോളം ഒരു സമനില മതിയായിരുന്നു. അവർക്ക് ആ സമനില കിട്ടി. ബ്രസീലിനാണെങ്കിൽ കൊളംബിയയെ പരാജയപ്പെടുത്തണമായിരുന്നു, അതവർക്ക് സാധിച്ചില്ല. ഇപ്പം എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു കൺക്ലൂഷൻ ആയിട്ടുള്ളത്? ഗ്രൂപ്പ് ചാമ്പ്യന്മാരായതുകൊണ്ട് കൊളംബിയ ക്വാർട്ടർ ഫൈനൽ നേരിടാൻ പോകുന്നത് പനാമയാണ്. ബ്രസീലാണെങ്കിൽ ഏറ്റുമുട്ടാൻ പോകുന്നത് മാർസലോ ബിയൽസയുടെ ആനിമൽസ് ആയിട്ടുള്ള ആ പ്രാന്തന്മാരെയാണ്, ഉറുഗ്വേയാണ്. ഒരു രക്ഷയില്ലാത്ത ഫോമിലാണ് അവന്മാർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവന്മാർ കോപ്പ അമേരിക്കയിലെ ഗ്രൂപ്പിലെ എല്ലാ മത്സരങ്ങളും വിജയിച്ചിട്ടുണ്ട്. അവന്മാർ പറക്കുകയാണ്. അവർക്കെതിരെയാണ് ബ്രസീൽ ഏറ്റുമുട്ടാൻ പോകുന്നത്. അപ്പോൾ നോക്കൗട്ട് സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ വലിയ ടീം ചെറിയ ടീമൊന്നും ഇല്ല, എല്ലാവരും നല്ല രീതിയിൽ ഇടങ്ങറാവും, ഇടങ്ങറാക്കും. അതൊക്കെ നമുക്ക് അറിയുന്നൊരു സംഭവമാണ്. പക്ഷേ നമ്മൾ തൂക്കി നോക്കിക്കഴിഞ്ഞാൽ പനാമയെ വേണമായിരുന്നോ ഉറുഗ്വേ വേണമായിരുന്നോ എന്ന് തൂക്കി നോക്കിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഡൊറിവൽ ജൂനിയർ ആണെങ്കിലും ബ്രസീലിൻ്റെ ആരാധകരാണെങ്കിലും ബ്രസീൽ പ്ലേയേഴ്സ് ആണെങ്കിലും പനാമയായിരുന്നു ചൂസ് ചെയ്തിരുന്നത്. പക്ഷേ പനാമയെ കിട്ടണമായിരുന്നെങ്കിൽ കൊളംബിയ പരാജയപ്പെടുത്തണമായിരുന്നു. അത് സംഭവിച്ചില്ല എന്നുള്ളതാണ്. അങ്ങനെ പനാമയെ കിട്ടിയിരുന്നെങ്കിൽ അപ്പുറത്ത് കൊളംബിയയും ഉറുഗ്വേയും തമ്മിൽ പിന്നെ തല്ലിപ്പിരിഞ്ഞിട്ട് അതിലൊരാൾ പുറത്തായിട്ട് പിന്നെ അവരുമായിട്ട് സെമി ഫൈനലിൽ ഏറ്റുമുട്ടേണ്ട ഒരു സാഹചര്യം ബ്രസീലിന് വന്നേനെ, പനാമയെ പരാജയപ്പെടുത്താൻ സാധിച്ചിരുന്നെങ്കിൽ. ഇപ്പം എന്തായാലും ഉറുഗ്വേയായിട്ട് പിന്നെ ഏറ്റുമുട്ടേണ്ട ഒരു സാഹചര്യമാണ്. മാത്രമല്ല അതിൽ വിനി ജൂനിയർ ഉണ്ടാവില്ല എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതാണ്. കാരണം വിനി ജൂനിയർക്ക് സസ്പെൻഷൻ ലഭിച്ചിരിക്കുകയാണ്. യെല്ലോ കാർഡ്സ് അക്യുമുലേറ്റ് ചെയ്തുകൊണ്ട് ചങ്ങായിക്ക് അടുത്ത കളിയിൽ കളിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സംഭവം കൂടിയുണ്ട്. ഇനി ഈ മത്സരത്തിലെ ടോക്കിംഗ് പോയിന്റ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബ്രസീലിൻ്റെ പ്രകടനത്തെക്കുറിച്ച് സംസാരിക്കാം. അതിനു മുമ്പ് ഈ നെസ്റ്റർ ലോറൻസോയുടെ ടീമിൻ്റെ ആ ഒരു രക്ഷയില്ലാത്ത ആ ഒരു റെസിലിയൻസിനെ കുറിച്ച് സംസാരിക്കണം. അതായത് അവർ മത്സരത്തിൻ്റെ തുടക്കത്തിൽ തന്നെ പുറകിൽ പോയിട്ടുണ്ടായിരുന്നു. ബ്രസീലാണ് ആദ്യം ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവർ തിരിച്ചു വരാൻ കാണിച്ച ആ ഒരു മെൻറ്റാലിറ്റി, അതുമാത്രമല്ല അവരുടെ ആ ഒരു ഫിസിക്കാലിറ്റി, അവരുടെ ടെക്നിക്കാലിറ്റി, ഇതിൻ്റെയൊക്കെ ഒരു ശരിയായുള്ളൊരു മിശ്രിതത്തിലാണ് അവർ കളിക്കുന്നത്. അതായത് അവർ സത്യം പറഞ്ഞാൽ ബ്രസീലിനെ ഫിസിക്കലിയും ടെക്നിക്കലിയും ഔട്ട് പ്ലേ ചെയ്ത് കളഞ്ഞു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ള സംഭവം. അതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. ശരിക്കും കൊളംബിയ ആയിരുന്നു ബെറ്റർ സൈഡ്. അത് ഇനി എന്ത് പറഞ്ഞാലും അതങ്ങനെ തന്നെ നിൽക്കുള്ളൂ. കളി കണ്ടവർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. കൊളംബിയ ആയിരുന്നു ടെക്നിക്കലിയും ഫിസിക്കലിയും ബെറ്റർ സൈഡ് ബ്രസീലിനേക്കാൾ. അപ്പോൾ അവർ നല്ല രീതിയിൽ റിയാക്ട് ചെയ്യുന്നു. എന്നിട്ട് അവരുടെ ആ ഒരു അൺബീറ്റൺ റണ്ണ് ഇപ്പോഴും നിലനിർത്തുകയാണ്. കാരണം അവരിപ്പോൾ ഈ മത്സരത്തിൽ പിന്നെ പരാജയം ഒഴിവാക്കിയതോടുകൂടിയിട്ട് ഇരുപത്തിയാറ് മത്സരങ്ങളിൽ അൺബീറ്റനാണ്. അത്തരത്തിൽ കിടിലം ഫോമിലാണ് അവർ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ആ ടീമിൻ്റെ ഡൈനാമിക്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ആ ടീമിൻ്റെ സ്ട്രക്ചർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒരു ഫോർ ത്രീ വൺ ടു രീതിയിലൊക്കെയാണ് അവർ ഫോർമേഷൻ കീപ്പ് ചെയ്യുന്നത്. പക്ഷേ അതിൽ കുറേ റൊട്ടേഷൻസും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. പക്ഷേ അതിൽ അവരുടെ ലിഞ്ച് പിൻ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ ഒരു ടാലിസ്മാനിക് ഫിഗർ എന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ടുകാരനായിട്ടുള്ള ആ ഒരു ഹാമസ് റോഡ്രിഗസ് തന്നെയാണ്. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് വേൾഡ് കപ്പിൽ ചെങ്ങായി ചെയ്തത് എല്ലാവർക്കും ഓർമ്മയുള്ളതാണ്. ആ ഒരു വണ്ടർ ഗോൾ ചെങ്ങായി അടിച്ചിട്ട് എല്ലാവരും വണ്ടർ അടിപ്പിച്ചതൊക്കെ നമുക്ക് ഓർമ്മയുള്ളൊരു സംഭവമാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ കരിയറിൽ പല സംഭവങ്ങളും നടന്നു. അദ്ദേഹത്തിൻ്റെ ക്ലബ് കരിയറിൽ അദ്ദേഹത്തിന് വിചാരിച്ച രീതിയിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുമോ വെച്ച് കഴിഞ്ഞാൽ ഇല്ല. റയൽ മാഡ്രിഡിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് പോയിട്ട് എവർട്ടണിലേക്ക് എത്തി, ഖത്തറിലേക്ക് പോയി, ഗ്രീസിൽ പോയി, ഇപ്പോൾ ബ്രസീലാണ് ചങ്ങായി, സാവോപോളോയിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. സാവോപോളോയിൽ ഇപ്പോൾ കഴിഞ്ഞ പന്ത്രണ്ട് മാസങ്ങളാകെ എഴുന്നൂറ് മിനിറ്റ് ഫുട്ബോളേ അദ്ദേഹം പിന്നെ ക്ലബിന് വേണ്ടി കളിച്ചിട്ടുള്ളൂ. പക്ഷേ കൊളംബിയയുടെ കുപ്പായം അങ്ങോട്ട് ഇട്ടപ്പോൾ ചെങ്ങായി വീണ്ടും ചെങ്ങായിയുടെ ക്ലാസ് നമുക്ക് കാണിച്ചു തരികയാണ്. ആ ഒരു ടെൻ റോളിൽ, ആ ഒരു ഫ്രീ റോളിൽ ബ്യൂട്ടിഫുള്ളായിട്ട് ചെങ്ങായി കളിക്കുകയാണ്. അതായത് ഈ ടൂർണമെൻറ്റിൽ നമ്മൾ ഇതുവരെ നോക്കിക്കഴിഞ്ഞാൽ ബെസ്റ്റ് പ്ലേ മേക്കറായിട്ടും ബെസ്റ്റ് ക്രിയേറ്ററായിട്ടും കളിക്കുന്നത് ഹാമസ് റോഡ്രിഗസ് ആണെന്നുള്ളത് നമുക്ക് പറയേണ്ടതായിട്ട് വരും. ആ രീതിയിലാണ് ചങ്ങായി പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഒരു ക്രിയേറ്റീവ് മെഷീനായിട്ട്. അദ്ദേഹത്തിൻ്റെ സെറ്റ് പീസുകൾ എന്നൊക്കെ പറഞ്ഞാൽ പിൻ പോയിൻ്റ് ആക്യുറസിയിലാണ് ചങ്ങായി ഡെലിവറി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എജാതി ആക്യുറസി ആണെന്നുള്ളതാണ്. സെറ്റ് പീസുകളിൽ നിന്ന് ഏഴ് ചാൻസുകൾ ചങ്ങായി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. മൊത്തം ഈ കോപ്പ അമേരിക്കയിൽ ഇതുവരെ ചങ്ങായി പതിനൊന്ന് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് തൻ്റെ ടീംമേറ്റ്സിനായിട്ട്. മൊത്തം മൂന്ന് അസിസ്റ്റുകളും അദ്ദേഹം കമ്പൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ മത്സരത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു മനോഹരമായിട്ടുള്ള ഡെലിവറിയിൽ നിന്ന് സാഞ്ചസ് ഗോൾ അടിച്ചു എന്നാണ് നമ്മളെല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ അവിടെ എന്താണ് ഓഫ് സൈഡായി പോകുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. മില്ലിമീറ്റേഴ്സ് ഓഫ് സൈഡായി പോകുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. അതിനെ ചൊല്ലിയും വിവാദങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ അസിസ്റ്റിൻ്റെ നമ്പർ നാലായി പോയനെ. അത്തരത്തിൽ കിടിലൻ ഇമ്പാക്റ്റാണ് ഈ നെസ്റ്റർ ലൊറൻസോ എന്ന് പറഞ്ഞ അർജന്റീനൻ മാനേജറിൻ്റെ കീഴിൽ ഹാമസ് റോഡ്രിഗസ് ഈ കൊളംബിയൻ സൈഡിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം മാത്രമല്ല ഈ കോസ്റ്ററിക്ക പോലെയുള്ള, പരാഗ്വേ പോലെയുള്ള ലോ ബ്ലോക്കിലിരിക്കുന്ന സൈഡുകൾക്കെതിരെ കളിക്കുന്ന രീതിയിലല്ല ബ്രസീലിനെതിരെ കളിച്ചിട്ടുണ്ടായിരുന്നത്. അവർക്കെതിരെ പുറകിലേക്ക് ഇറങ്ങി വന്ന് ബിൽഡപ്പ് ഫേസിൽ സഹായിച്ചിട്ട് അവിടെ നിന്ന് മുമ്പോട്ടേക്ക് ഡ്രൈവ് ചെയ്ത് പോകുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ എന്താണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പിന്നെ ബ്രസീലിനെതിരെ കാര്യമായിട്ട് ആ ഒരു ഫൈനൽ തേർഡിൽ തന്നെ ഓപ്പറേറ്റ് ചെയ്യേണ്ട ഒരു രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. മാത്രമല്ല ഈ നെസ്റ്റർ ലോറൻസോയുടെ സിസ്റ്റത്തിൽ അദ്ദേഹത്തിൻ്റെ ചുറ്റും പിന്നെ അദ്ദേഹത്തിന് കാര്യമായിട്ട് ആ ഒരു പേസും കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. പണ്ടും അത്ര പേസി ആയിട്ടുള്ള പ്ലെയറല്ല, പക്ഷേ പണ്ടത്തെ അത്ര പേസ് ഇപ്പോഴില്ല. പക്ഷേ അദ്ദേഹം ഇപ്പോഴും വർക്ക് റേറ്റും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം അദ്ദേഹത്തിന് ചുറ്റിരിക്കുന്നവന്മാരുണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത ഫുട്ബോളേഴ്സാണ്. ഇപ്പോൾ മിഡ്ഫീൽഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജെഫേഴ്സൺ ലേമ, അതുപോലെ തന്നെ റിച്ചാർഡ് റിയോസ്, ഇവന്മാർ ആനിമൽസാണ്. ഭയങ്കര ഫിസിക്കാലിറ്റി ഉണ്ട്, അതോടൊപ്പം തന്നെ നല്ല പാസിങ് എബിലിറ്റി ഉള്ള ചെങ്ങായിമാർ തന്നെ, പക്ഷേ ഡിസ്ട്രോയ് ചെയ്യാൻ എബിലിറ്റി ഉള്ളവന്മാരാണ്. അപ്പോൾ അങ്ങനെ പ്രൊട്ടക്ഷൻ ഉണ്ട്. പിന്നെ ആരിയാസ് എന്ന് പറയുന്ന ചെങ്ങായി ഉണ്ട്. ആരിയാസ് ആണെങ്കിൽ ടെക്നിക്കലിയും സൗണ്ടാണ്, ഫിസിക്കലിയും ഭയങ്കര ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചെങ്ങായ ചെങ്ങായാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചെങ്ങായിമാരാണ് ഹാമസിൻ്റെ ചുറ്റുമുള്ളത്. പിന്നെ ലൂയിസ് ഡിയാസും കോർഡോബയും ഒക്കെ അദ്ദേഹത്തിന് മുന്നിൽ കളിക്കുന്നു. അവരെ പിക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് അദ്ദേഹത്തിന് മുമ്പിലുള്ളത്. അദ്ദേഹത്തിൻ്റെ ദൗത്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ബോൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഈവൻ ഫുൾ ബാക്കുകൾ പിന്നെ വിങ്ങിലൂടെ റണ്ണുകൾ നടത്തുമ്പോൾ അവരെയും പിക്ക് ചെയ്യാൻ ശ്രമിക്കുക. പക്ഷേ പ്രധാനമായിട്ടും സെറ്റ് പീസുകളിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ ഡെലിവറി, അതിപ്പോൾ ഇടത്തെ സൈഡിൽ നിന്നുള്ള കോർണർ ആണെങ്കിലും വലത്തെ സൈഡിൽ നിന്നുള്ള കോർണർ ആണെങ്കിലും എല്ലാം ചെങ്ങായി എടുക്കും. ഫ്രീ കിക്കുകൾ ചെങ്ങായി എടുക്കും. അതിൽ ഫ്രീ കിക്കുകളിൽ വേരിയേഷൻസ് ഉണ്ട്. ഇപ്പം ഇന്നലത്തെ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചതാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ഫ്രീ കിക്ക് പിന്നെ ബാറിൽ തട്ടി പോകുന്നത് നമ്മൾ കണ്ടു. ഒരെണ്ണം നമ്മൾ ക്രോസ് അദ്ദേഹം കൊടുക്കുന്നു വിചാരിച്ച് നേരെ വലയിലേക്ക് അടിക്കാനുള്ള ശ്രമം അദ്ദേഹം നടത്തുന്നു, എന്നിട്ട് അത് ആലിസൺ സേവ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. പിന്നെ ഡെലിവറി അദ്ദേഹം കൊടുക്കുന്നു. പിന്നെന്താണ്, ഈവൻ സെറ്റ് പീസ് അല്ലാത്ത സാഹചര്യത്തിൽ പോലും അദ്ദേഹത്തിൻ്റെ ഡെലിവറി ഉണ്ട്. ആ ഒരു പിന്നെ റൈറ്റ് ഹാഫ് സ്പേസിൽ നിന്നിട്ട് അദ്ദേഹത്തിൻ്റെ ലെഫ്റ്റ് ഫുട്ട് കൊണ്ടുള്ള ആ ഒരു ഡെലിവറി ബ്യൂട്ടിഫുൾ സാധനമാണ്. ബോക്സിൽ കോർഡോബ മാത്രമുള്ള സാഹചര്യത്തിൽ ആ കോർഡോബയെ മാത്രം പിക്ക് ചെയ്യാൻ പോലും അദ്ദേഹത്തിന് സാധിക്കുന്നതാണ്. അത്തരത്തിൽ ആക്യുറസി അദ്ദേഹത്തിൻ്റെ ഡെലിവറികളിലുണ്ട്. മുപ്പത്തിരണ്ടുകാരനായിട്ടുള്ള ഹാമസ് റോഡ്രിഗസ് ഇങ്ങനെ തിളങ്ങുകയാണ് ഈ ഒരു കോപ്പ അമേരിക്ക ടൂർണമെൻറ്റിൽ. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് സംസാരിച്ചിട്ടാണ് തുടങ്ങിയത്. പിന്നെ ഫുൾ ബാക്കിൽ ഇപ്പം ഇന്നലത്തെ മത്സരത്തിൽ സോറി ഇന്നത്തെ മത്സരത്തിൽ ബ്രസീലിനെതിരെ ഗോൾ അടിച്ചിട്ടുള്ള ഡാനിയൽ മ്യൂനോസ് ക്രിസ്റ്റൽ പാലസിന് വേണ്ടി കളിക്കുന്ന ചെങ്ങായാണ്. ചെങ്ങായുടെ ഒരു ഇമ്പാക്റ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ ഡിഫൻസിൽ ക്വസ്റ്റയും സാഞ്ചസുമാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ലെഫ്റ്റ് ബാക്കായിട്ട് മച്ചാഡോ മച്ചാഡോനെ ഹാഫ് ടൈമിൽ പിൻവലിച്ചിട്ടുണ്ടായിരുന്നു. കാരണം യെല്ലോ കാർഡ് കിട്ടിയതുകൊണ്ട് ആ സസ്പെൻഷൻ പിന്നെ ഒഴിവാക്കാനായിട്ട് ചെങ്ങായിനെ ഹാഫ് ടൈമിൽ പിൻവലിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, അങ്ങനെ കൊളംബിയയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ ഒരു ഹൈ എനർജി ഫുട്ബോൾ ഭയങ്കര രസമായിരുന്നു കാണാനെന്നുള്ളതാണ്. മാത്രമല്ല അവർ അവരുടെ ഈ ഒടുക്കത്തെ വർക്ക് റേറ്റുള്ള മിഡ്ഫീൽഡർമാർ ഡിഫൻസിലും അറ്റാക്കിലും ഒരേപോലെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത് കാണാനും ഭയങ്കര രസമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതാണ് നെസ്റ്റർ ലോറൻസോയുടെ ടീം നല്ല ഫോമിലാണ് അവർ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ബ്രസീലിനെ സംബന്ധിച്ചോളം ഞാൻ പറഞ്ഞല്ലോ, അവർക്ക് പരാഗ്വക്കെതിരെ ഒരു റിയാക്ഷൻ അവർക്ക് കാഴ്ചവെക്കാൻ സാധിച്ചു. പക്ഷേ അത് അവർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു പ്രധാന ചോദ്യം. പിന്നെ മാത്രമല്ല പരാഗ്വെ പോലുള്ള ഒരു ടീമല്ല കൊളംബിയ, ഭയങ്കര ഒരു ബാലൻസ്ഡ് യൂണിറ്റാണ്. പരാഗ്വെ മിന്നോസാണ്, പക്ഷേ കൊളംബിയ ഒരു ബാലൻസ്ഡ് യൂണിറ്റാണ്, ഫോമിലുള്ള സൈഡാണ്. ആ ഫോമിലുള്ള സൈഡിനെതിരെ എങ്ങനെ ബ്രസീൽ കളിക്കും എന്നുള്ളതായിരുന്നു കാണാൻ നമ്മളൊക്കെ കാത്തിരുന്നായിരുന്നു. പക്ഷേ നല്ല രീതിയിലുള്ളൊരു പ്രകടനമല്ല. തുടങ്ങിയത് നല്ല രീതിയിലാണ്. ബ്രസീലിൻ്റെ ലൈനപ്പിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഡൊറിവൽ ജൂനിയർ, സാവിഞ്ഞോ കഴിഞ്ഞ മത്സരത്തിൽ നല്ലൊരു ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരനെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചില്ല. റഫീനിയ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുന്നു. അതുപോലെ തന്നെ സ്ട്രൈക്കറായിട്ട് എൻട്രിക്കിനൊന്നും കൊണ്ടുവന്നിട്ടില്ല. പിന്നെ റോഡ്രിഗോ തന്നെ സ്ട്രൈക്കറായിട്ട് കളിക്കുന്നു. വിനി ജൂനിയർ ലെഫ്റ്റിൽ, പക്വറ്റ ആ ഒരു ടെൻ റോളിൽ, ബ്രൂണോ ഗിമറേഷും ഗോമസും തന്നെ ഡബിൾ പിവോട്ടിൽ, ഡാനിയലോ റൈറ്റ് ബാക്കായിട്ട്, ലെഫ്റ്റ് ബാക്കായിട്ട് വെന്തൽ, മാർക്കിനിയോസും മിലിറ്റാവും സെൻറ്റർ ബാക്ക് പാർട്ട്നേഴ്സായിട്ട്, ആലിസൺ കീപ്പറായിട്ട്. അപ്പോൾ ഇത് ഇത് ലൈനപ്പാണ് ചങ്ങായി മുമ്പോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ റഫീനിയാണ് ബ്രസീലിനെ സംബന്ധിച്ചോളം അവരുടെ ഒരു സ്റ്റാൻഡേർഡ് പെർഫോമറായിട്ട് ഉണ്ടായിരുന്നു എന്നുള്ളതും എടുത്ത് പറയേണ്ട ഒരു സംഭവമാണ്. ഗോൾ അടിച്ചതുകൊണ്ട് മാത്രമല്ല, ഫസ്റ്റ് ഹാഫിലേക്ക് അവരുടെ ഒരു ഒരു മെയിൻ സോഴ്സ് ഓഫ് പിന്നെന്താ പറയുക, ഗോൾ അടിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു താരം റഫീനിയായിരുന്നു ആ ഒരു റൈറ്റ് വിങ്ങിൽ. അങ്ങനെ മത്സരത്തിൻ്റെ ഏഴാമത്തെ മിനിറ്റിലാണ് ആ ഒരു പ്രധാനപ്പെട്ട ഇൻസിഡൻറ്റ് സംഭവിക്കുന്നത്. അതായത് വിനി ജൂനിയർക്ക് യെല്ലോ കാർഡ് കിട്ടുന്നത്. അപ്പോൾ അത് ഹാമസ് റോഡ്രിഗസിൻ്റെ മനോഹരമായിട്ടുള്ളൊരു ഫ്ലിക്ക് ഈ വിനിയുടെ തലയ്ക്ക് മുകളിലൂടെ ബോൾ എടുക്കാനുള്ള ശ്രമമാണ്. അത് വിനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. വിനി ഹാമസിനെ തടയുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മുഖത്ത് അദ്ദേഹത്തിൻ്റെ കൈ കൊണ്ട് വെക്കുന്നു. ഹാമസ് വീഴുന്നു. റെഫറി ഒന്നും നോക്കാതെ ആ ഫസ്റ്റ് ചാലഞ്ചാണ്, അതിന് തന്നെ യെല്ലോ കാർഡ് കൊടുക്കുന്ന ഒരു സാഹചര്യം കണ്ടു. ഇതോട് കൂടിയിട്ടാണ് വിനി ജൂനിയർ സസ്പെൻഷൻ നേരിടേണ്ട ഒരു സാഹചര്യം വന്നത്. മത്സരം തുടക്കത്തിൽ തന്നെ അദ്ദേഹത്തിന് അത് കിട്ടി. പിന്നെന്താ, ഫസ്റ്റ് ഹാഫിൽ തന്നെ പതിനേഴ് ഫൗളുകളും നാല് യെല്ലോ കാർഡുകളും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പതിനേഴ് ഫൗളുകൾ. അപ്പോൾ അത്തരത്തിൽ സ്റ്റോപ്പ് സ്റ്റാർട്ടുകൾ ഉണ്ടായിരുന്നു. ഫിസിക്കലായിട്ടുള്ള മത്സരമായിരുന്നു. സെക്കൻഡ് ഹാഫിലും നമ്മൾ പതിനാറ് ഫൗളുകൾ കണ്ടു. മൊത്തം പ മുപ്പത്തിമൂന്ന് ഫൗളുകൾ മത്സരത്തിലുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ അറിയാലോ അപ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പോൾ അത്തരത്തിൽ സ്റ്റോപ്പ് സ്റ്റാർട്ടുകൾ ഉണ്ടായിരുന്നു, ഫിസിക്കലായിരുന്നു, വിളിക്കാതെ പോയ എത്ര ഫൗളുകളുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു Copa America, typical Copa America game തന്നെയായിരുന്നു. പിന്നെ മത്സരത്തിൻ്റെ പന്ത്രണ്ടാമത്തെ മിനിറ്റിൽ തന്നെ ബ്രസീൽ ലീഡ് എടുക്കുകയാണ്. റഫീനിയുടെ ബ്യൂട്ടിഫുൾ ഫ്രീ കിക്കിലൂടെയാണ് ബ്രസീൽ ലീഡ് എടുക്കുന്നത്. ബോക്സിൻ്റെ പുറത്ത് ആ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ ബ്യൂട്ടിഫുൾ കിക്ക്, ഗോൾ കീപ്പർ ചാടി നോക്കി, അദ്ദേഹത്തിൻ്റെ കൈ തട്ടിയിട്ടുണ്ട്, പക്ഷേ അത് തടയാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അങ്ങനെ ബ്രസീൽ സെലിബ്രേറ്റ് ചെയ്യുന്നു. ബെഞ്ചിൽ നിന്ന് വന്നിട്ടുള്ള പ്ലെയേഴ്സൊക്കെ ഉണ്ട്, അവരെല്ലാവരും കൂടി സെലിബ്രേറ്റ് ചെയ്യുന്നു. കാരണം അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഒരു ഗോൾ തന്നെയായിരുന്നല്ലോ പന്ത്രണ്ടാമത്തെ മിനിറ്റിൽ. പക്ഷേ എന്താണ് അവിടുന്ന് പിന്നെ ആ ഒരു മൊമെൻറ്റം അധികം മെയിൻറ്റെയിൻ ചെയ്യാൻ ബ്രസീലിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മറ്റൊരു ഓപ്പർച്യൂണിറ്റി ബ്രസീൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് അഗൈൻ ഒരു ഡയഗണൽ റഫീനിയക്ക് കൊടുക്കുന്നു. മിഡ്ഫീൽഡിൽ നിന്ന് റഫീനിയ എന്നിട്ട് കട്ടിൻ സൈഡ് ചെയ്ത് വന്നതിന് ശേഷം, ആ ഒരു റൈറ്റിൽ നിന്ന് കട്ടിൻ സൈഡ് ചെയ്ത് വന്നതിന് ശേഷം പിന്നെ ബോക്സിൻ്റെ പുറത്ത് സെൻറ്ററിൽ നിൽക്കുന്ന ബ്രൂണോ ഗിമറേഷിനെ പിക്ക് ചെയ്യുന്നു. ബ്രൂണോ ഗിമറേഷിൻ്റെ ഷോട്ട് വാർഗാസ് ചാടി സേവ് ചെയ്യുന്ന നമ്മൾ കണ്ടു. അതും നല്ലൊരു അറ്റംപ്റ്റ് ആയിരുന്നു ബ്രൂണോ ജിയുടെ ഭാഗം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിന്നെ അങ്ങോട്ട് ഈ കൊളംബിയ ഒരു അപ്പർ ഹാൻഡ് എടുക്കുന്ന നമ്മൾ കണ്ടത്. ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം കാര്യമായിട്ട് മത്സരത്തിൽ ഇൻവോൾവ് ആകാൻ അവർക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അതായത് ഇപ്പോൾ റോഡ്രിഗോ ആണെങ്കിലും വിനി ജൂനിയർ ആണെങ്കിലും അവരിലേക്കൊന്നും ബോൾ എത്തിക്കാൻ പിന്നെ ബ്രസീലിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. പ്രധാനമായിട്ടും അവരുടെ മിഡ്ഫീൽഡ് റാറ്റിൽഡായി പോയി എന്നുള്ളതാണ്. അതായത് ഈ പിന്നെ കൊളംബിയയുടെ മിഡ്ഫീൽഡിൽ കളിക്കുന്നവർ ആരൊക്കെയാണ്? ഈ റിച്ചാർഡ് റിയോസ് ആണെങ്കിലും അരിയാസ് ആണെങ്കിലും ഹാമസ് റോഡ്രിഗസ് ആണെങ്കിലും എല്ലാവരും ബ്രസീലിയൻ ലീഗിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്, ക്ലബ് ലെവൽ ഫുട്ബോൾ. പിന്നെ ജെഫേഴ്സൺ ലേവ മാത്രമാണ് പ്രീമിയർ ലീഗിൽ കളിക്കുന്നത്. നേരെ മറിച്ച് ബ്രസീലിൻ്റെ മിഡ്ഫീൽഡിൽ ജോ ഗോമസ് ആണെങ്കിലും ബ്രൂണോ ജി ആണെങ്കിലും പക്വേത്ത ആണെങ്കിലും ഇവരൊക്കെ പ്രീമിയർ ലീഗിൽ ഫുട്ബോൾ കളിക്കുന്ന ആളുകളാണ്. പക്ഷേ ആ പ്രീമിയർ ലീഗ് മിഡ്ഫീൽഡിനെ ഇവന്മാരൊക്കെ കൂടിയിട്ട് അങ്ങോട്ട് ഔട്ട് പ്ലേ ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. ബ്യൂട്ടിഫുള്ളായിട്ട് ആണ് പിന്നെ ആ ഒരു കൊളംബിയൻ മിഡ്ഫീൽഡിൽ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ പറയുന്നതാണ്, ജോ ഗോമസ് ഒന്നും ബ്രസീലിൻ്റെ ആ ഒരു മിഡ്ഫീൽഡിൽ ഹൃദയഭാഗത്ത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ക്വാളിറ്റിയുള്ള ഒരു ഫുട്ബോളറല്ല. അദ്ദേഹത്തിന് ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ ബ്രസീലിനെ കാണുന്നത് ഏത് രീതിയിലാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ. അപ്പോൾ ബ്രസീലിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ള ഒരു പ്ലെയറൊന്നും അല്ല ജോ ഗോമസ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു സംഭവം. പിന്നെ ഡഗ്ലസ് ലൂയിസ് ആണ് കുറച്ചുകൂടി എബിലിറ്റി ഉള്ള ഒരു പ്ലെയർ. ആളെ എന്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുന്നില്ലെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. പിന്നെ എത്ര ലേറ്റായിട്ടാണ് ഡൊറിവൽ ജൂനിയർ പുള്ളിക്കാരനൊക്കെ ഗ്രൗണ്ടിൽ ഇറക്കി വിട്ടത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സബ്സ്റ്റിറ്റ്യൂഷൻസിലും കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് വരാം. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മൾ ഈ കൊളംബിയയുടെ ഇരുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ ഒരു ഫ്രീ കിക്ക് കൊളംബിയക്ക് ലഭിക്കുന്നു. ആ ഒരു ബോക്സിൻ്റെ പുറത്ത് റൈറ്റ് ഹാഫ് സ്പേസിൽ നിന്ന് അവിടെ നിന്ന് ഹാമസ് റോഡ്രിഗസ് ബോൾ ഡെലിവറി ചെയ്യുന്ന ബോക്സിലേക്ക് സാഞ്ചസ് ഹെഡ് ചെയ്ത് ഗോളാക്കി ഈക്വലൈസർ നേടി എന്നുള്ളതാണ് കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ മില്ലിമീറ്റേഴ്സ് ഓഫ് സൈഡ് ആയിരുന്നു എന്നുള്ളതാണ്. ആദ്യം വി ആർ ലൈന് കാണിച്ചത് കണ്ടപ്പോൾ ശരിക്കുള്ള പ്ലെയറിൽ നിന്നാണോ ആ വര വരച്ചെന്നുള്ള ഒരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് വീണ്ടും വര മറ്റൊരു ബ്രോഡ്കാസ്റ്ററിൻ്റെ ഭാഗത്ത് നിന്ന് കണ്ടപ്പോൾ കൃത്യമായി അവിടെ ഒരു ചെറിയ തോതിൽ പിന്നെ സാഞ്ചസ് ഓഫ് സൈഡ് ആയിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ സ്റ്റിൽ അതൊരു കോൺട്രവേഴ്ഷ്യൽ മൊമെൻ്റ് ആയിരുന്നു. ആ ഗോൾ ഡിസലോ ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. അത് മില്ലിമീറ്റേഴ്സ് ആണ് ഓഫ് സൈഡ് എങ്കിൽ ഓഫ് സൈഡ് ആണ്, അത് വേറെ കാര്യമില്ല. പക്ഷേ ഇവിടെ ഈ സെമി ഓട്ടോമാറ്റിക് ടെക്നോളജി ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുറേ സമയമൊക്കെ എടുത്തു അതിന് ഡിസിഷനിലേക്ക് എത്താനെന്നുള്ളതാണ്. പിന്നെ ഒരു ഉന്തും തള്ളും പ്രക്രിയ നമ്മൾ കാണാണ്. ജെഫേഴ്സൺ ലേമക്ക് എങ്ങനെയാണ് യെല്ലോ കിട്ടിയിട്ട് അടുത്ത കളിയിൽ പുള്ളിക്കാരൻ സസ്പെൻഡഡ് ആണ്. അത് എങ്ങനെയാണ് സംഭവിച്ചത് വെച്ചാൽ പിന്നെ റഫീനിയ ഈ മക്കാഡോനെ ഫൗൾ ചെയ്യുന്നു. അപ്പോൾ ഈ ജോ ഗോമസ് വന്നിട്ട് ഫൗൾ ചെയ്ത് വീണ് കിടക്കുന്ന മച്ചാഡോയിലേക്ക് ആ ബോൾ അടിക്കുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഹാമസ് റോഡ്രിഗസ് പിന്നെ ജോ ഗോമസിൻ്റെ അടുത്തേക്ക് പോകുന്നു, ജെഫേഴ്സൺ ലേമ പോകുന്നു, അങ്ങനെ എല്ലാവരും അങ്ങോട്ടേക്ക് കുറേ പ്ലേയേഴ്സ് അങ്ങോട്ടേക്ക് പോകുന്നൊരു സാഹചര്യം നമ്മൾ കാണുന്നത്. ഒടുവിൽ ജെഫേഴ്സൺ ലേമയ്ക്കും ജോ ഗോമസിനും യെല്ലോ കാർഡുകൾ വീതം റഫറി കൊടുത്ത് ആ സിറ്റുവേഷൻ പിന്നെ സോർട്ട് ഔട്ട് ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെയാണ് നാൽപ്പത്തി മൂന്നാമത്തെ മിനിറ്റിൽ മത്സരത്തിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു മൊമെൻറ്റ് പറക്കുന്നത്, കോൺട്രവേഴ്ഷ്യൽ മൊമെൻറ്റ് പറക്കുന്നത്. വിനി ജൂനിയർക്ക് വളരെ റെയറായിട്ട് ചങ്ങായിക്ക് ബോളൊക്കെ കിട്ടുന്നുണ്ടായിരുന്നല്ലോ. പക്ഷേ ഇത്തവണ അദ്ദേഹത്തിന് ബോൾ പിന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ കിട്ടിയ സാഹചര്യത്തിൽ അദ്ദേഹം ഡയറക്റ്റായിട്ട് ആ ബോളുമായിട്ട് ബോക്സിലേക്ക് പോകുന്നു. എന്നതിന് ശേഷം ഈ ഡാനിയൽ മുനോസ് എന്ന് പറയുന്ന റൈറ്റ് ബാക്കിനെ മറികടന്നിട്ട് പോവുകയാണ്. അവിടെ ഡാനിയൽ മുനോസ് കാല് വെക്കുന്നു, വിനി ജൂനിയർ വീഴുന്നു. പക്ഷേ റെഫറി അത് പെനാൽറ്റി കൊടുക്കുന്നില്ല. അത് ക്ലിയർ പെനാൽറ്റിയാണ്, അതിൽ യാതൊരു സംശയത്തിൻ്റെ ആവശ്യമില്ല. വി ആർ ചെക്ക് ചെയ്യുന്നു, കുറേ നേരം ചെക്ക് ചെയ്യുന്നു, എന്നിട്ട് അത് കോർണറിൽ തന്നെ കലാശിക്കുന്ന ഒരു സാഹചര്യം കണ്ടു. അവരുടെ കോമൻറ്റേറ്റേഴ്സൊക്കെ പറയുന്നുണ്ടായിരുന്നത് ഡിഫൻഡർ പിന്നെ ബോൾ തട്ടിയിട്ടുണ്ട് എന്നുള്ളതൊക്കെയാണ് അത്ര അവരുടെ ഒരു കണ്ടുപിടുത്തുണ്ടായിരുന്നത്. എവിടെ എനിക്ക് കാണാൻ പറ്റിയില്ല കേട്ടോ. അത് ക്ലിയർ പെനാൽറ്റിയാണ്. ഒന്നേ പൂജ്യത്തിൽ നിൽക്കുമ്പോഴാണ് ആ ഒരു പെനാൽറ്റി എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അത് കിട്ടിയിരുന്നെങ്കിൽ രണ്ടേ പൂജ്യം ആകുമായിരുന്നു മത്സരം. മത്സരത്തിൻ്റെ സ്വഭാവവും ഗതിയും മൊത്തത്തിൽ മാറിപ്പോയെന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ക്രൂഷ്യൽ ഡിസിഷൻ അവിടെ പിന്നെ ബ്രസീലിന് ലഭിക്കാത്തൊരു സാഹചര്യം നമ്മൾ കണ്ടു. അതുവരെ ബ്രസീൽ അത്ര നല്ല രീതിയിലൊന്നുമല്ല കളിക്കുന്നത്, അതെടുത്ത് പറയേണ്ട സംഭവമാണ്. കൊളംബിയ തന്നെയായിരുന്നു ബെറ്ററായിട്ട് ഫുട്ബോൾ കളിക്കുന്നുണ്ടായിരുന്നത്, അവർ തന്നെയായിരുന്നു കാര്യങ്ങൾ പിന്നെ എന്താ പറയുക ഇനീഷ്യേറ്റ് ചെയ്ത് കളിക്കുന്നുണ്ടായിരുന്നത് എന്നുള്ള കാര്യമൊക്കെ ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ഡിസിഷൻസ് അത് പിന്നെ കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. എന്തായാലും അങ്ങനെ ആ മൊമെൻറ്റ് കഴിയുന്നു. അവിടുന്ന് പിന്നെ എത്ര ഇഞ്ചുറി ടൈം അഞ്ച് മിനിറ്റോ അഞ്ച് മിനിറ്റ് എങ്ങാനും കൊടുത്തു എന്നാണ് എൻ്റെ ഓർമ്മ ഫസ്റ്റ് ഹാഫിലെ തന്നെ. കാരണം ഒരുപാട് സ്റ്റോപ്പ് സ്റ്റാർട്ടുകൾ നടന്നിട്ടുണ്ടായിരുന്നല്ലോ, പിന്നെ ഈ വി ആർ ചെക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇതിൽ ആലിസൺ ഒന്ന് കോൺസെൻട്രേഷൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ കാണാണ്. ബാക്ക് പാസ് ആലിസണിലേക്ക് കൊടുക്കുന്നു. ഇവന്മാരുടെ പ്രസ് നല്ലതാണ്, ഇവന്മാർ നല്ല രീതിയിൽ പ്രസ് ചെയ്യുന്നവന്മാരാണ്, നല്ല രീതിയിൽ പ്ലേയേഴ്സിനെ ഇടങ്ങറാക്കുന്നവന്മാരാണ്. കയറി പ്രസ് ചെയ്യാണ് ആലിസണെ. ആലിസൺ അവിടുന്ന് ബേജറായിട്ട് പെട്ടെന്ന് ബോൾ കൊടുക്കുകയാണ്. ബോൾ കൊടുക്കുന്ന നേരെ ലൂയിസ് ഡിയാസിൻ്റെ കാലുകളിലേക്കാണ്. ലൂയിസ് ഡിയാസ് പെട്ടെന്ന് ഷൂട്ട് ചെയ്തു. അദ്ദേഹത്തിന് ഒന്നുകൂടി ബോക്സിലേക്ക് കാണുന്നിട്ട് ഷൂട്ട് ചെയ്താൽ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ അത് ഒരു ഈസി ഗോളാകേണ്ട ഒരു സിറ്റുവേഷൻ ആയിരുന്നു അറ്റ്ലീസ്റ്റ്. പിന്നെ ആലിസനെ കാര്യമായിട്ട് ടെസ്റ്റ് ചെയ്യാൻ പോലും അവിടെ ലൂയിസ് ഡിയാസിന് സാധിച്ചില്ല എന്നുള്ളതാണ്. അങ്ങനെ ആ ഒരു മൊമെൻറ്റിൽ ബ്രസീൽ രക്ഷപ്പെട്ടു പോകുന്നു. പക്ഷേ അത് ത്രോയിനിലാണ് കലാശിനായിരുന്നത്. അങ്ങനെ പെട്ടെന്ന് കൊളംബിയ ത്രോയിൻ എടുക്കുന്നു. അങ്ങനെ പിന്നെ അവർ ആ ബോൾ ഡിഫൻസിലേക്ക് കൊടുക്കുന്നു. അങ്ങനെ മിഡ്ഫീൽഡിലേക്ക് കൊടുക്കുന്നു. മിഡ്ഫീൽഡിലേക്ക് ഈ പിന്നെ ഹാമസ് റോഡ്രിഗസിന് കൊടുത്തിട്ടുണ്ടായിരുന്ന ബോൾ അത്ര ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു പാസ്സായിരുന്നില്ല. പക്ഷേ ഹാമസ് റോഡ്രിഗസ് അതിലേക്ക് കാല് നീട്ടി വെച്ചിട്ട് ആ പാസ് മീറ്റ് ചെയ്യുന്നിട്ട് പുള്ളിക്കാരൻ അതൊരു ഒരു പാസ്സായിട്ടാണ് മച്ചാഡോക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെ ഈ ഹാമസ് റോഡ്രിഗസിനെ ഒന്ന് ക്ലോസ് ഡൗൺ ചെയ്താൽ മതിയായിരുന്നു. ബ്രസീലിലെ രണ്ട് താരങ്ങൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, അവരതൊന്നും ചെയ്തില്ല. അവിടെ കൂടുതൽ എന്താണ് ആ ബോളിലേക്കുള്ള പിന്നെ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം ഹാമസ് റോഡ്രിഗസിൻ്റെ ഭാഗത്താണ് നമ്മൾ കണ്ടത്. അങ്ങനെ മച്ചാഡോയിലേക്ക് എത്തുന്നു. ബോക്സിൻ്റെ പുറത്താണ് മച്ചാഡോ. ഈ ഒരു സാഹചര്യത്തിൽ മച്ചാഡോയുടെ അടുത്തേക്ക് മാർക്കിന്യോസ് പോകുന്നു, വെൻഡൽ പോകുന്നു. അങ്ങനെ മൂന്ന് ബ്രസീലിയൻ താരങ്ങൾ അദ്ദേഹത്തെ പൊതിഞ്ഞ് നിൽക്കുന്നുണ്ട്. എന്നിട്ടും മച്ചാഡോ തൻ്റെ റൈറ്റിലൂടെ റൺ ചെയ്തിട്ടുള്ള മുനോസിനെ പിക്ക് ചെയ്യാണ്. അവിടെ ചെറിയൊരു ഡിഫ്ലക്ഷൻ ഉണ്ട് അദ്ദേഹം കൊടുത്ത പാസിൽ, അത് വെൻഡലിൽ തട്ടിയിട്ടാണ് അത് മുനോസിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. പക്വറ്റ ഇതൊക്കെ കണ്ട് നോക്കിക്കാണ്. എന്താണ് ചങ്ങായി നോക്കിയിരിക്കുന്നത്? അതാണ്, അതായത് അറ്റാക്കിങ്ങിൽ യാതൊരു തരത്തിലുള്ള കോൺട്രിബ്യൂഷനും പക്വറ്റ നടത്തുന്നുണ്ടായിരുന്നില്ല. എന്നാൽ അവിടെ ആ ഒരു റണ്ണറിനെ ട്രാക്ക് ചെയ്യണ്ടേ, അതുമില്ല. മൊത്തത്തിൽ മാർക്കിന്യോസിൻ്റെ ഭാഗത്തുനിന്നും വെൻഡലിൻ്റെ ഭാഗത്തുനിന്നും പുവർ ഡിഫെൻഡിങ് ആണ്. ഒപ്പം പക്വറ്റ റണ്ണ് കൂടി ട്രാക്ക് ചെയ്യാത്ത സാഹചര്യത്തിൽ മുനോസ് ബോക്സിലേക്ക് എത്തിയിട്ട് ഗോളാക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അങ്ങനെ ഹാഫ് ടൈമിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ കൊളംബിയ ആ ഡിസേർവിംഗ് ആയിട്ടുള്ള ആ ഒരു ഈക്വലൈസർ നേടുന്ന നമ്മൾ കണ്ടു. അങ്ങനെ ഒന്നേ ഒന്നാക്കുകയാണ് മത്സരം. ഇനി ഹാഫ് ടൈം സ്റ്റാറ്റ്സുകൾ നോക്കേണ്ടതായിട്ടുണ്ട്. ഹാഫ് ടൈം സ്റ്റാറ്റ്സ് നോക്കിയാൽ ബ്രസീലിൻ്റെ ഭാഗത്ത് ആകെ മൂന്നേ മൂന്ന് അറ്റംപ്റ്റുകൾ, രണ്ടെണ്ണം മാത്രം ടാർഗറ്റിലേക്ക് അടിച്ചിരിക്കുന്നു. കൊളംബിയയുടെ ഭാഗത്ത് നിന്ന് എട്ട് അറ്റംപ്റ്റുകൾ, അതിൽ നാലെണ്ണം ടാർഗറ്റിലേക്ക് അടിക്കുന്നു. അവർ രണ്ട് ബിഗ് ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്ന നമ്മൾ കണ്ടു. ഒരു ബിഗ് ചാൻസ് അവർ മിസ് ചെയ്യുന്നു നമ്മൾ കണ്ടു. അൻപത്തിനാല് ശതമാനം പൊസഷൻ കൊളംബിയയുടെ ഭാഗത്തുനിന്നായിരുന്നു. അപ്പോൾ അത്തരത്തിൽ എന്താണ് പിന്നെ നല്ല രീതിയിൽ ഡോമിനേറ്റ് ചെയ്ത് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്ന കൊളംബിയ തന്നെയാണ് എന്നുള്ളത് എടുത്ത് പറയേണ്ട സംഭവമാണ്. സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നു. സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ തന്നെ പക്വറ്റയെ മാറ്റുകയാണ്, പെരേരയെ കൊണ്ടുവരുന്നു. പക്വറ്റ യാതൊരു തരത്തിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്വറ്റ ലെഫ്റ്റിലേക്കൊക്കെ ഡ്രിഫ്റ്റ് ചെയ്തിട്ടാണ് കളിക്കുന്നുണ്ടായിരുന്നത്. വിനി ജൂനിയർക്ക് ഒരു സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നിരിക്കണം എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഒന്നും. അപ്പോൾ അദ്ദേഹത്തെ പിൻവലിക്കുന്നു, പെരേരയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ പക്വറ്റയെ സംബന്ധിച്ചിടത്തോളം ഈ ടൂർണമെൻറ്റിൽ കാര്യമായിട്ടുള്ള ഇമ്പാക്ട് ഇതുവരെ ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമായ സംഭവമാണ്. നമ്മൾ ഹാമസ് റോഡ്രിഗസിൻ്റെ പെർഫോമൻസും അതുപോലെ തന്നെ ബ്രസീലിൻ്റെ ഈ ഒരു ടെന്നായിട്ട് കളിക്കുന്ന പക്വറ്റയുടെ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടും എന്താണ് ബ്രസീൽ ലാക്ക് ചെയ്യുന്നത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും, കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഹാമസ് അവിടെ നിന്നിട്ടിങ്ങനെ എന്താണ് പൂണ്ട് വിളയാടുകയാണ്. നേരെ മറിച്ച് ബ്രസീലിൻ്റെ ടെന്നിന് ബോൾ കിട്ടുന്നില്ല, കിട്ടിയാൽ തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത പോലെയാണ് കളിക്കുന്നുണ്ടായിരുന്നത്. ഒന്ന് രണ്ട് മൊമെൻറ്റ്സിൽ ഫ്ലാഷസ് ഓഫ് ബ്രില്യൻസേ ബ്രസീലിന് കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നുള്ളൂ. കൺസിസ്റ്റൻ്റ് ആയിട്ട് അവർക്കൊരു പാറ്റേൺ ഓഫ് പ്ലേയിൽ കളിക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ഇനി സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ മറ്റൊരു ചേഞ്ച് ഞാൻ പറഞ്ഞ പോലെ ഈ മച്ചാഡോനെ പിൻവലിച്ചിട്ട് യൊഹാൻ മൊയ്ക്ക എന്ന് പറയുന്ന പ്ലെയറിനെ. സെക്കൻഡ് ഹാഫിൻ്റെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഹാമസിൻ്റെ കോർണറിൽ നിന്ന് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ കോർണറുകളും സെറ്റ് പീസുകളൊക്കെ എടുക്കുന്നതിൻ്റെയൊക്കെ ഏരിയൽ ഡ്യൂലുകൾ കംപ്ലീറ്റ് വിൻ ചെയ്യുന്നുണ്ടായിരുന്നത് കൊളംബിയ ആയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ആ ഒരു ഏരിയൽ പ്രശ്നങ്ങളും എയറിലുള്ള പ്രശ്നങ്ങളും ബ്രസീലിൻ്റെ ഡിഫൻസിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നെന്താണ്, ഒരു ലോങ് ബോൾ യൊഹാൻ മൊയ്ക്കയിൽ കൊടുക്കുന്നു ഡിഫൻസിൽ നിന്ന്. അത് പിന്നെ മനോഹരമായിട്ട് ഫസ്റ്റ് ടച്ച് ബ്യൂട്ടിഫുൾ ആയിരുന്നു ഈ ലെഫ്റ്റ് ബാക്കിൻ്റെ. നല്ല മുമ്പോട്ട് കയറിയിട്ടാണ് ചങ്ങായി ബോൾ റിസീവ് ചെയ്യുന്നത്. അത് ലൂയിസ് ഡിയാസിന് കൊടുക്കുകയാണ്. ലൂയിസ് ഡിയാസ് പിന്നെ അതുമായിട്ട് കട്ടിങ് സൈഡ് ചെയ്തിട്ട് ഇങ്ങനെ വരികയാണ്. അദ്ദേഹത്തെ പ്രഷർ ചെയ്യാനുള്ള ശ്രമമൊക്കെ ബ്രസീലിൻ്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഫിസിക്കൽ സ്ട്രെങ്ത്തും കാര്യങ്ങളൊക്കെ ഭീകരമാണ്. അദ്ദേഹം ബോൾ അവിടെ പിന്നെ അദ്ദേഹത്തിൻ്റെ കാലിൽ തന്നെ വെക്കുന്നു. എന്നതിന് ശേഷം ചങ്ങായി എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഹാമസ് റോഡ്രിഗസിന് പാസ് ചെയ്യാണ്. ഹാമസ് റോഡ്രിഗസ് ആ ഒരു ബോക്സിൻ്റെ പുറത്ത് റൈറ്റ് ഹാഫ് സ്പേസിലാണ് നിൽക്കുന്നത്. അവിടുന്ന് ബോൾ റിസീവ് ചെയ്തതിന് ശേഷം അദ്ദേഹത്തെ ആരും ക്ലോസ് ഡൗൺ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ബോക്സിൽ ഒരൊറ്റ ആളേ ഉള്ളൂ, കോർഡോബ എന്ന് പറയുന്ന താരം മാത്രമേ ഉള്ളൂ. പക്ഷേ ആ ചെങ്ങാനെ കൃത്യമായിട്ടും പിൻ പോയിന്റ് ബോളിലൂടെ പിക്ക് ചെയ്യാണ്. രണ്ട് ബ്രസീലിയൻ താരങ്ങളുടെ ഇടയിലാണ് മക്കാഡോ നിൽക്കുന്നത്, അല്ല കോർഡോബ നിൽക്കുന്നത്. കോർഡോബയെ പിക്ക് ചെയ്യാണ് ഹാമസ് റോഡ്രിഗസ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോൾ. പക്ഷേ അത് കൃത്യമായിട്ടും ഹെഡ് ചെയ്ത് പിന്നെ ഗോൾ കീപ്പറെ ടെസ്റ്റ് ചെയ്യാൻ ചെങ്ങായിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ക്രാസ്നോദറിന് വേണ്ടിയിട്ട് റഷ്യയിലൊക്കെയാണ് ഈ പിന്നെ കോർഡോബ എന്ന് പറയുന്ന സ്ട്രൈക്കർ ഫുട്ബോൾ കളിക്കുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ അവിടെ ഞാൻ പറഞ്ഞത് ഹാമസ് റോഡ്രിഗസിൻ്റെ ആ ഒരു ഡെലിവറിയുടെ ആക്യുറസിയാണ്. പിന്നെ ചേഞ്ചസ് വരുത്തുന്നു, പിന്നെ സവീഞ്ഞോനെയും എഡേഴ്സിനെയും കൊണ്ടുവരുന്നു, ഗോമസിനെയും റോഡ്രിഗോയും പിൻവലിക്കുകയാണ്. അപ്പോൾ സവീഞ്ഞോ ആ ഒരു റൈറ്റ് വിങ്ങിൽ കളിക്കുന്നു, റഫീനിയ ലെഫ്റ്റ് വിങ്ങിലേക്ക് നീങ്ങുന്നു, വിനി സ്ട്രൈക്കറായിട്ട് മാറുന്ന ഒരു സാഹചര്യമാണ് ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ എഡേഴ്സൺ നേരെ മിഡ്ഫീൽഡിലേക്ക് പോകുന്നു. എഡേഴ്സനൊക്കെ വന്നിട്ട് ശരിക്കും ഇടങ്ങറാവുന്നതാണ് നമ്മൾ കണ്ടത്. അറ്റ്ലാന്റയുടെ മിഡ്ഫീൽഡറാണ്, ശരിക്കും ഇടങ്ങറായി ചെങ്ങായി. ചെങ്ങായി ഓൾമോസ്റ്റ് ഒരു ഗോളും കൺസീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് വരാം. പിന്നെ കൊളംബിയയും ചേഞ്ചസ് വരുന്നുണ്ടായിരുന്നു. റഫേൽ ബോറയെ കൊണ്ടുവരുന്നു, ഒരീബയെ കൊണ്ടുവരുന്നു, റിച്ചാർഡ് റിയോസിനെയും കോർഡോബയും ആണ് പിൻവലിച്ചിട്ടുണ്ടായിരുന്നത്. അവരൊക്കെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള പരിപാടിയാണ്, കാരണം ആ ഒരു ക്വാർട്ടർ ഫൈനൽ ലക്ഷ്യം കണ്ടിട്ട്. പിന്നെ ഹാമസിനെ പിൻവലിച്ചിട്ടുണ്ടായിരുന്നു. എൺപതാമത്തെ മിനിറ്റിൽ കരാസ്കലിനെ കൊണ്ടുവരുന്നു. ഹാമസിന് ഭീകരമായിട്ടുള്ള അപ്ലോസും കാര്യങ്ങളും സ്റ്റാൻഡിങ് ഓവേഷനും കാര്യങ്ങളൊക്കെ ആ ഒരു ക്രൗഡിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് പിന്നെയും കൂടുതലും ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്ന കൊളംബിയ തന്നെയാണ്. ബ്രസീൽ സംബന്ധിച്ചിടത്തോളം കാര്യമായിട്ടൊന്നും ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരു ഫ്രീ കിക്ക്, റഫീനിയയുടെ മറ്റൊരു ഫ്രീ കിക്ക് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് വൈഡായിട്ട് പോകുന്നൊരു സാഹചര്യം, നല്ലൊരു ഫ്രീ കിക്കായിരുന്നു. പിന്നെന്താണ്, ആ ഒരു ഇഞ്ചുറി ടൈമിൽ, മത്സരത്തിൻ്റെ ഇഞ്ചുറി ടൈമിലാണ് ബ്രസീൽ പിന്നെയും ഒന്ന് രണ്ട് സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് വരാം. അതുവരെയും കൊളംബിയ തന്നെയായിരുന്നു ചാൻസ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കൊളംബിയയുടെ മനസ്സിലും ആ ഒരു സമനില മതി എന്നുള്ള ഒരു നിലയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ അവർക്ക് നല്ല ബിഗ് ചാൻസസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് വരാം. ഒരു ലോങ് ബോൾ ഡെവിസൺ സാഞ്ചസ് ഡിഫൻസിൽ നിന്ന് കൊടുക്കുന്നു. അങ്ങനെ അത് പിന്നെ ബോറെ ബോക്സിൽ അദ്ദേഹം അത് കട്ട് ബാക്ക് ചെയ്ത് കൊടുക്കുന്ന സാഹചര്യത്തിൽ, ക്രോസ് കൊടുക്കുന്ന സാഹചര്യത്തിൽ അത് ഇൻ്റർസെപ്റ്റ് ചെയ്യാണ്. മിലിറ്റാവോ ആണ് ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അത് ബോക്സിൽ നിൽക്കുന്ന കരാസ്കലിൻ്റെ കാലുകളിലേക്കാണ് ചെന്ന് വീണ്ടായിരുന്നത്. അദ്ദേഹത്തിന് മുന്നിൽ ആരുമില്ല. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഒരു ടച്ച് കൂടി എടുത്തിട്ട് അത് അടിച്ചാൽ മതിയായിരുന്നു. അതിന് പകരം അദ്ദേഹം ഫസ്റ്റ് ടൈം അത് അടിക്കാൻ ശ്രമിക്കുന്നു, അത് സേവ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അതും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു കൊളംബിയ സംബന്ധിച്ചിടത്തോളം. പിന്നെ മറ്റൊരു ഓപ്പർച്യൂണിറ്റി വരുന്നത് ഈ എഡേഴ്സിൻ്റെ തോന്നിവാസം കൊണ്ടാണ്. അതായത് ഡിഫൻസിൽ നിന്ന് ബോൾ എഡേഴ്സൺ റിസീവ് ചെയ്യുന്നു, എന്നിട്ട് അദ്ദേഹത്തിൽ നിന്ന് പ്രസ് ചെയ്തിട്ട് ബോൾ വിൻ ചെയ്യുകയാണ് കൊളംബിയ. അങ്ങനെ ലൂയിസ് ഡിയാസ് ലെഫ്റ്റിൽ നിന്ന് നല്ലൊരു ബോൾ കൊടുക്കുകയാണ് റാഫേൽ ബോറയുടെ കാലുകളിലേക്ക്. അദ്ദേഹം സംബന്ധിച്ചോളം ഒരു കമ്പോസർ കാഴ്ചവെച്ചിരുന്നെങ്കിൽ അത് ഈസി ആയിട്ട് ഗോൾ അടിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഷോട്ട് ബാറിന് മുകളിലൂടെ പോയി. അങ്ങനെ അവിടെ ബ്രസീൽ വീണ്ടും രക്ഷപ്പെടുന്നു. അല്ലെങ്കിൽ ഒരു പരാജയം ഏറ്റുവാങ്ങേണ്ട ഒരു സിറ്റുവേഷൻ ആയിരുന്നു ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം. ഒരു കുറച്ചുകൂടെ കമ്പോഷർ ഈ കൊളംബിയ ബോക്സിൽ കാഴ്ചവെച്ചിരുന്നെങ്കിൽ അത് എന്താണ് മത്സരത്തിൻ്റെ റിസൾട്ട് മാറിപ്പോയേനെ. ഇത് ഈ നെസ്റ്റർ ലോറൻസോയുടെ ടീമിൻ്റെ ഒരു പ്രശ്നമാണ്, ഈ കമ്പോഷർ ഇല്ലായ്മ ബോക്സിൽ. അത് ചിലപ്പോൾ അവർക്ക് നോക്കൗട്ട് സ്റ്റേജുകളിൽ ഒരു വിനയാകാനുള്ള ഒരു സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്, ആ ഒരു ലാക്ക് ഓഫ് കമ്പോഷർ. പിന്നെ എന്താണ് എൻട്രിക്കിനൊക്കെ ഈ ചെങ്ങായി നമ്മുടെ ഡൊറിവൽ ജൂനിയർ കൊണ്ടുവരുന്നപ്പോഴാണെന്നറിയോ, എൺപത്താറാമത്തെ മിനിറ്റിൽ ഡഗ്ലസ് ലൂയിസിനെയും കൊണ്ടുവരുന്ന അതേ സമയത്താണ്. എന്തിനാണ് ഇത്രയും ലേറ്റായിട്ട് ഇങ്ങനൊരു ചേഞ്ച് വരുത്തുന്നത്? ബ്രൂണോജീനെ മാറ്റിയിട്ടാണ് ഡഗ്ലസ് ലൂയിസിനെ കൊണ്ടുവരുന്നത്. പിന്നെ എൻട്രിക്കിനെ വെൻഡലെ മാറ്റിയത് കൂടിയിട്ട് റഫീഞ്ഞയാണ് ടെമ്പററി ലെഫ്റ്റ് ബാക്കിലേക്ക് നീങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻട്രിക്ക് സ്ട്രൈക്കറായിട്ട് വിനി അദ്ദേഹത്തിൻ്റെ ആ ഒരു ഏരിയയിൽ കളിക്കുന്നു. പക്ഷേ വിനിക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയെന്ന് നമ്മൾ തോന്നിയൊരു സംഭവമാണ്. അതായത് എന്താ സംഭവം വെച്ചാൽ ഈ പിന്നെ കൊളംബിയ ബോൾ കീപ്പ് ചെയ്യാനുള്ള ശ്രമമാണ് ആ ഒരു ഇഞ്ചുറി ടൈമിൽ. പക്ഷേ ഈ പിന്നെ മൊയ്ക്കയുടെ ആ ഒരു ബാക്ക് പാസ് ക്വസ്റ്റയിലേക്ക് എത്തുന്നു. പക്ഷേ ക്വസ്റ്റയുടെ അടുത്തുനിന്ന് ആ ബോൾ വിനി ജൂനിയർ നല്ല രീതിയിൽ പ്രസ് ചെയ്തൊരു ബോൾ വിൻ ചെയ്യുന്നുണ്ട്. പക്ഷേ വിൻ ചെയ്ത സാധനം അദ്ദേഹം ബോക്സിലേക്ക് കട്ട് ഇൻസൈഡ് ചെയ്യാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിൽ ഈ ക്വസ്റ്റ വന്നിട്ട് അത് ബോൾ പിന്നെ തട്ടി മാറ്റുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അവിടെ എൻട്രിക്കിൻ്റെ ഒരു റണ്ണ് കൂടി നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ വിനി ആ ഒരു റൈറ്റ് സൈഡിൽ നിന്ന് ബോക്സിലേക്ക് കട്ട് ചെയ്യാനുള്ള ശ്രമം നടത്തി. അത് ലെഫ്റ്റ് സൈഡിൽ അദ്ദേഹത്തിന് കിട്ടിയിരുന്നെങ്കിൽ ചിലപ്പോൾ വേറെ രീതിയിൽ സംഭവിക്കുമായിരുന്നു. ആ റൈറ്റിലായതുകൊണ്ട് അദ്ദേഹത്തിന് റൈറ്റിൽ നിന്ന് കട്ട് ഇൻസൈഡ് ചെയ്യുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഒരു ഒരു കാൽക്കുലേഷൻ്റെ ഒരു പ്രശ്നം. അത് നമുക്കവിടെ കാണാൻ സാധിക്കില്ല. പിന്നെ നല്ല രീതിയിൽ കഷ്ടം വന്നിട്ട് ആ ബോൾ ഡിഫെൻഡും ചെയ്തിട്ടുണ്ട്. പിന്നെന്താണ് പിന്നെ മറ്റൊരു ഓപ്പർച്യൂണിറ്റി കൂടി അവർ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചത് ബോക്സിൻ്റെ പുറത്ത് നിൽക്കുന്ന ആന്ദ്രസ് പെരേര കൊടുക്കുന്നു. ആന്ദ്രസ് പെരേരയുടെ നല്ലൊരു സ്ട്രൈക്ക്, ആ ഒരു ബോക്സിൻ്റെ പുറത്തുനിന്ന് നല്ലൊരു സ്ട്രൈക്ക്, പക്ഷേ വാർഗാസ് സേവ് ചെയ്യുന്ന നമ്മൾ കണ്ടു. ഫിംഗർ ടിപ്സ് ആയിട്ട് അദ്ദേഹം സേവ് ചെയ്യുന്നു. അപ്പോൾ അതായിരുന്നു ബ്രസീൽ സംബന്ധിച്ചിടത്തോളം സെക്കൻഡ് ഹാഫിലെ ഏക ഷോട്ട് ഓൺ ടാർഗറ്റ്. അത് വരുന്നത് ഇഞ്ചുറി ടൈമിലാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ കൊളംബിയ ആ ഒരു മത്സരത്തിൻ്റെ ആ ഒരു ഇഞ്ചുറി ടൈമിൽ കടന്ന കാര്യത്തിൽ അവരുടെ ഡിഫൻസിൽ ഇത്തിരി ഒരു ഒരു കമ്പോഷറിൻ്റെ കുറവ് നമ്മൾ കാണുന്നുണ്ടായിരുന്നു. ബോൾ ക്ലിയർ ചെയ്യാനൊന്നും അവർക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഇപ്പോൾ ഈ ആന്ദ്രസ് പെരേരയുടെ ഒക്കെ ചാൻസ് ഒക്കെ ബ്രസീലിന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഓവറോൾ കൊളംബിയയുടെ പെർഫോമൻസ് ബ്രില്യൻ്റ് ആയിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട സംഭവം. ബ്രില്യൻറ്റ് പെർഫോമൻസ് ആയിരുന്നു. അതായത് കംപ്ലീറ്റ്ലി ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഫിസിക്കലിയും ടെക്നിക്കലിയും ബ്രസീലിനെ ഔട്ട് പ്ലേ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഒന്നേ പൂജ്യം നിൽക്കുന്ന സാഹചര്യത്തിൽ വിനി ജൂനിയർക്ക് കിട്ടിയ ആ ഒരു പെനാൽറ്റി, അത് ശരിക്കും ഒരു പെനാൽറ്റിയാണ്. അത് കൊടുത്തിരുന്നെങ്കിൽ മത്സരത്തിൻ്റെ ഗതി തന്നെ ചിലപ്പോൾ മാറിപ്പോയേനെ. കൊളംബിയ എന്നാലും ചിലപ്പോൾ തിരിച്ചു വന്നേനെ. അത്തരത്തിലുള്ള എബിലിറ്റിയുള്ള ഒരു ടീമാണ്, അത് വേറെ കാര്യം. ബ്രസീലാണെങ്കിൽ വൾണറബിൾ ആയിട്ടുള്ളൊരു സൈഡാണ്. ഡിഫൻസിലൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ബ്രസീലിൻ്റെ ഭാഗത്ത് നിന്ന് കുറേ കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പരാഗ്വക്കെതിരെ റിയാക്ഷൻ നമ്മൾ കണ്ടപ്പോൾ നമ്മൾ അത് എന്താണ് ഒരു ഒരു കോർണർ ടേൺ ചെയ്തു എന്നാണ് പലരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അപ്പോൾ ഞാൻ പറയുന്നുണ്ടായിരുന്നു കൊളംബിയക്കെതിരെയാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ കൃത്യമായിട്ടും ഒരു കാര്യം പറയാൻ പറ്റുള്ളൂ എന്നുള്ളത്. അത് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ഉറുഗ്വക്കെതിരെ വിനി ജൂനിയർ ഇല്ലാതെ അവർ കളിക്കേണ്ടതായിട്ടുള്ള സാഹചര്യമുണ്ട്. ആ കളിയിൽ ആരെ ലെഫ്റ്റിൽ കളിപ്പിക്കും? മാർട്ടിനെലി അത്ര ഫോമിലല്ല, മാർട്ടിനെലി കളിപ്പിക്കും, അതിന് റോഡ്രിഗോയെ കളിപ്പിക്കും. റോഡ്രിഗോ റയൽ മാഡ്രിഡിനൊക്കെ വേണ്ടിയിട്ട് ലെഫ്റ്റിൽ കളിക്കുന്ന ഒരാളാണ്. അങ്ങനെ റോഡ്രിഗോ കളിപ്പിച്ചാൽ പിന്നെ സ്ട്രൈക്കറായിട്ട് വേണമെങ്കിൽ എൻട്രിക്കിനെ കളിപ്പിക്കാം, റൈറ്റിൽ സാവിഞ്ഞോ റഫീഞ്ഞോ ആര് വേണമെങ്കിലും കളിപ്പിച്ചൊക്കെ നോക്കാം. പെപ്പയുണ്ട്, പക്ഷേ പെപ്പെ അൺടെസ്റ്റഡ് ആണ്. അത്തരത്തിലുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഡിലമയുണ്ട് ഡൊറിവൽ ജൂനിയറിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ മിഡ്ഫീൽഡ് അതിലൊരു ബാലൻസ് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഡഗ്ലസ് ലൂയിസ് ആണ് കുറേ കൂടി ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഡഗ്ലസ് ലൂയിസും ബ്രൂണോ ഗിമരേഷും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ചങ്ങായി ഈ ജോ ഗോമസിൽ ഒബ്സസ്ഡ് ആണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഉറുഗ്വേയുടെ മിഡ്ഫീൽഡ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു മിഡ്ഫീൽഡാണ്. പിരാന്തന്മാരാണ്. ഉഗാർത്തെ, റോജർ ബെന്റക്കൂർ, ഫേഡെ വാൽവർദെ എന്ന് പറഞ്ഞ എൽ ഹാൽക്കൺ, എൻ്റെ പൊന്നോ, അരസാറ്റയുണ്ട്, അതുപോലെ പെല്ലസ്ട്രി ഉണ്ട്, പിന്നെ ഡാർവിൻ ന്യൂനസിൻ്റെ പേസ് ഉണ്ട്, മാക്സിമിലിയാനോ അല്ലെ അറൂഹോയുടെ പിന്നെ എബിലിറ്റി ഉണ്ട്. ആ ടീമിൽ പിരാന്തന്മാരാണ്, ഫിസിക്കൽ മോൺസ്റ്റേഴ്സാണ്. അപ്പോൾ ഈ കൊളംബിയക്കെതിരെ തന്നെ ഫിസിക്കലി ബ്രസീൽ സ്ട്രഗിൾ ചെയ്ത് നമ്മൾ കണ്ടു. ഉറുഗ്വക്കെതിരെ പിടിച്ചു നിൽക്കാൻ പാടാണ്. പക്ഷേ നോക്കൗട്ട് മത്സരമാണ്, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ബ്രസീലാണ്, ബ്രസീലിന് എപ്പോൾ വേണമെങ്കിലും അവരുടെ ഗെയിം റേസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള എബിലിറ്റി ഉള്ള ഒരു സൈഡാണെന്നൊക്കെ നമുക്കറിയാം. പക്ഷേ കാര്യങ്ങൾ അത്ര സുഖകരമല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ പരാഗ്വക്കെതിരെ നമ്മൾ കണ്ട വിനി ജൂനിയറിൻ്റെ നിഴല് പോലും ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ബാക്ക് ടു എന്താണോ വിനി ജൂനിയർ ബ്രസീലിൻ്റെ കുപ്പായത്തിൽ മുമ്പുണ്ടായിരുന്നത് അതിലേക്ക് അദ്ദേഹം പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. യാതൊരു ഇമ്പാക്റ്റും ചങ്ങായിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു പെനാൽറ്റി അദ്ദേഹം വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കൊടുത്തിരുന്നെങ്കിൽ നമ്മൾ ചിലപ്പോൾ വേറെ രീതിയിൽ സംസാരിച്ചേനെ, അത് വേറെ കാര്യം. പക്ഷേ സ്റ്റിൽ അദ്ദേഹത്തിൽ നമ്മൾ കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ആകെ പതിനൊന്ന് ടച്ചസേ ഫസ്റ്റ് ഹാഫിൽ ചങ്ങായിക്ക് എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കാര്യമായിട്ട് ഇൻവോൾവ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിലേക്ക് ബോൾ എത്തിച്ചു കൊടുക്കാൻ ബ്രസീലിയൻ മിഡ്ഫീൽഡേഴ്സിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. മിഡ്ഫീൽഡ് ഒരു പ്രധാന പ്രശ്നമാണ്, അത് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. റോഡ്രിഗോക്ക് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അദ്ദേഹം മിഡ്ഫീൽഡിലേക്കൊക്കെ ഇറങ്ങി വരുന്ന സാഹചര്യമൊക്കെ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. കാരണം ബോൾ കിട്ടണ്ടേ, അങ്ങനെ മിഡ്ഫീൽഡിലേക്ക് ഇറങ്ങി വരുന്ന സാഹചര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ബ്രസീലിനെ സംബന്ധിച്ചോളം അവരുടെ ഗെയിമിൽ കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് നടത്തേണ്ടതായിട്ടുണ്ട് ഉറുഗ്വക്കെതിരെ ഒരു റിസൾട്ട് നേടിയെടുക്കണമെങ്കിൽ. പക്ഷേ നോക്കൗട്ട് മത്സരമാണ്, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അപ്പോൾ അതിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതൊരു ഇൻട്രസ്റ്റിംഗ് ഫിക്സ്ചർ തന്നെയായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.